ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shibilitk vlogs. അപ്പോൾ എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇവിടെ എനിക്കൊക്കെ മക്കൾക്കൊക്കെ സുഖമാണ്. അപ്പോൾ അതെ, ഇന്നലെ വരെ നമ്മുടെ നനച്ചുള്ളിൻ്റെ വീഡിയോ ആയിരുന്നില്ലേ? അപ്പോൾ നനച്ചുള്ളിയൊക്കെ കഴിഞ്ഞു, നനച്ചുള്ളിൻ്റെ വീഡിയോ ഒക്കെ ഇട്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് എൻ്റെ ചാനലിൽ കയറി കാണണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നാളെ മുതൽ നോമ്പ് തുടങ്ങല്ലേ. അപ്പോൾ ഏതായാലും നോമ്പ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെരുന്നാളല്ലേ. അപ്പോൾ നോമ്പിൻ്റെ മുമ്പ് തന്നെ പെരുന്നാൾ ഡ്രസ്സൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും കുട്ടികളും കൂടി പെരുന്നാൾ ഡ്രസ്സ് എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നനച്ചുളിയായിട്ട് ഇവിടുത്തെ മാറ്റൊക്കെ എടുത്ത് അലക്കിയിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഉണങ്ങിയതിന് ശേഷം മാറ്റ് വീണ്ടും ഇടാൻ വേണ്ടിയിട്ട് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അതിൻ്റെ താഴെ ഇടുന്ന ഷീറ്റാണ് ഇടുന്നത്. ഷീറ്റിൻ്റെ താഴെ മെറ്റൽ നിറച്ചിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ മുകളിൽ ഷീറ്റ് ഇട്ടിട്ട് അതിൻ്റെ മുകളിലായിട്ടാണ് കേട്ടോ ഈ മാറ്റ് ഇടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പെരുന്നാൾ പർച്ചേസിങ് ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കണേ. ഞങ്ങൾ എല്ലാ ചെറിയ പെരുന്നാൾക്കും നോമ്പിൻ്റെ മുമ്പേ ഡ്രസ്സ് എടുത്ത് വെക്കാറുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നോമ്പ് നോറ്റും കൊണ്ട് ഡ്രസ്സ് എടുക്കാൻ പോക്കൊന്നും നടക്കൂല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ പോകുന്നതിൻ്റെ മുമ്പായിട്ട് ഞാൻ എൻ്റെ പണികൾ എടുക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ ശിബിലിമോന് ചാമ്പ മരത്തുമ്പോൾ കയറിയിട്ട് അതിലുള്ള ചാമ്പൊക്കെ പറിച്ചെടുത്തതാണ് കേട്ടോ. ഇത് ഇനി നോമ്പൊക്കെയല്ലേ വരുന്നത്, ഇനി വെക്കണ്ടെന്ന് വെച്ചിട്ട്.
അങ്ങനെ ഇതേ നമ്മൾ ഡ്രസ്സ് എടുക്കുന്നത് വളാഞ്ചേരിയിലെ ഒരു പുതിയ ഷോപ്പുണ്ടല്ലോ, എം എക്സ് വെഡ്ഡിങ് സെൻറ്റർ എന്ന് പറഞ്ഞ ആ ഷോപ്പിൽ നിന്നാണ് കേട്ടോ ഡ്രസ്സ് എടുക്കുന്നത്.
ഇവിടെ വന്നപ്പോൾ നല്ലോണം തിരക്കുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നല്ല സെലക്ഷനുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഒരു എടുത്ത് പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഓരോ സ്റ്റാഫും നല്ല അടിപൊളിയാണ് കേട്ടോ കസ്റ്റമേഴ്സിനോട് പെരുമാറാൻ. ആദ്യം തന്നെ ഡ്രസ്സ് നോക്കിയാൽ നമ്മൾ ഷിബിലിമോൻ കേട്ടോ. അപ്പോൾ അത് മുകളിലാണെന്ന് പറഞ്ഞപ്പോൾ മുകളിലേക്ക് കയറിയിട്ടോ. അപ്പോൾ താഴൊക്കെ ഭയങ്കര തിരക്കാണ്. അതിൻ്റെ ഇടയിലൂടെ ഫോൺ എവിടെ ടച്ചായി എന്നൊന്നും അറിയില്ല കേട്ടോ. ഫോണിന് എന്തോ ഒന്ന് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചില വീഡിയോസൊക്കെ നമ്മളടുത്ത് നിന്ന് മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോഴാട്ടോ ഈ വീഡിയോസ് എടുത്തോന്നും ചിലതൊന്നും കാണുന്നില്ല. അപ്പോൾ ഉള്ള വീഡിയോസും വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്തതാണ് കേട്ടോ. അങ്ങനെ അതെ നമ്മൾ ഷിബിലിമോന് ഓരോരോ ഓരോരോ ഡ്രസ്സുകൾ അവിടുന്ന് അവർ ഇട്ട് നോക്കാൻ പറഞ്ഞിട്ട് അവർ ഇട്ട് നോക്കുകയാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ ഫിനമോൾക്കുള്ളത് സെലക്ട് ചെയ്യുകയാണ് കേട്ടോ. പിന്നെ എനിക്കും ഇക്കാക്കൊന്നും എടുത്തിട്ടില്ല കേട്ടോ. എനിക്കും ഓൺലൈനിൽ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. ഇക്കാക്ക് പിന്നെ ഇക്ക എടുത്തോളാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴേക്കും ഇതേ നമ്മൾ സ്വത്തുമണികൾ പറയൽ തുടങ്ങിട്ടോ, ഉമ്മച്ചിയെ വിശക്കണം ഉമ്മച്ചിയെന്ന് പറയൽ തുടങ്ങിട്ടോ. അപ്പോൾ പിന്നെ കടയിൽ കയറി അവർക്ക് അവല് മിൽക്കും പിന്നെ പെപ്സും വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ അതൊന്ന് വാങ്ങി കൊടുത്തോ. ഇന്ന് പിന്നെ അവർക്ക് രണ്ടുപേർക്ക് മാത്രമേ ഡ്രസ്സ് എടുത്തിട്ടുള്ളൂ. വീട്ടിലിടാനുള്ളതും പിന്നെ ചെരുപ്പും അവർക്ക് രണ്ടുപേർക്ക് ഇട്ട് എടുത്തിട്ടുള്ളൂ. അങ്ങനെ ഇതേ ഡ്രസ്സൊക്കെ എടുത്ത് വീട്ടിലെത്തിയിട്ട്. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് ഏതാ ഡ്രസ്സ് എടുത്തത് എന്ന് ഇതിൽ പറയുന്നില്ല കേട്ടോ. അവർ മൂന്നാലെല്ലാം അവിടെ നിന്ന് ഇട്ട് നോക്കിയിട്ടുണ്ട്, അതാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. അത് ഇപ്പോഴേ പറയാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അത് പെരുന്നാൾക്ക് ഇട്ട് കാണുന്നതല്ല അതിൻ്റെ ഭംഗി, അതുകൊണ്ടാണ്. അതൊരു സർപ്രൈസും കൂടി ആയിരിക്കട്ടെ എന്ന് വെച്ചും ചെയ്തു. അപ്പോൾ ഡ്രസ്സ് ഏതാണ് സെലക്ട് ചെയ്തത് എന്ന് നമുക്ക് പെരുന്നാൾക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യൂല, അപ്പോൾ കാണാം. അപ്പോൾ ഇതൊക്കെ കേട്ടോ പെരുന്നാളിൻ്റെ പർച്ചേസിങ് വിശേഷങ്ങൾ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.